പുതിയ ഒരു രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ചക്കപ്പഴം വെച്ചിട്ടുള്ള ഒരു നാടൻ ദോശയാണ് തയ്യാറാക്കുന്നത്. ധാരാളം ദോശകൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് ചക്കപ്പഴം വെച്ചിട്ടുള്ള ദോശ ഉണ്ടാക്കുന്നത്. പച്ച ചക്ക വെച്ചിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം. പക്ഷെ പഴുത്ത ചക്കപ്പഴത്തിൻ്റെ ലെവല് വേറെ ഒന്നാണ് കേട്ടോ. വരൂ, വീഡിയോയിലേക്ക് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം ചക്കപ്പഴ ദോശ ഉണ്ടാക്കുന്നത്.
അരമണിക്കൂർ കുതിർത്ത 150 ഗ്രാം പച്ചരിയാണ് ഇത്. പിന്നെ ഒരു 100 ഗ്രാം ചക്കപ്പഴം, ഒരു നുള്ള് ചുക്ക്, 20 ഗ്രാം നാളികേരം, 50 ഗ്രാം ശർക്കര, ഒരു നുള്ള് ഉപ്പ് എന്നിവയാണ് നമുക്ക് ചക്കപ്പഴ ദോശ തയ്യാറാക്കാൻ വേണ്ടുന്ന ചേരുവകൾ. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം.
ഈ ഒരു പാകത്തിൽ വേണം മാവിരിക്കാൻ. ഒരുപാട് ലൂസാകാൻ പാടില്ല. നമ്മൾ ദോശ സാധാരണ ദോശ ഉണ്ടാക്കണ പോലെ അത്രയും ഇത് പാടില്ല. അതാ ഇത്തിരി കട്ടിയിൽ തന്നെ ഉണ്ടാവണം. ഇനി നമുക്കൊന്ന് ദോശ ചൂടാം. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് അടച്ചു വയ്ക്കാം. ഇനിയൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ കണ്ട, നന്നായി വെന്ത് കഴിഞ്ഞു. നല്ല രുചിയേറും ചക്കപ്പഴ ദോശ തയ്യാറായി കഴിഞ്ഞു.